അതായത് ദീപ്തി ഒരു നല്ല ഓഫീസർ, ഗവൺമെൻറ് ഓഫീസറാണ്. എനിക്കൊന്നത് 10-50,000 രൂപ അല്ലെങ്കിൽ 75 രൂപ എങ്ങനെ ശമ്പളമുണ്ട് നമ്മുടെ നാട്ടിലെ. അപ്പോൾ ഈ ഗവൺമെൻറ് ഓഫീസറിൻ്റെ പ്രശ്നം എന്താ? അല്ല, ഈ കമ്പനി സ്റ്റാഫിൻ്റെ പ്രശ്നം എന്താ? അവർ ഭർത്താവും ഭാര്യയും തമ്മിൽ അതായത് തമ്മിൽ യോജിക്കണില്ല. യോജിക്കാത്തതിന് കാരണം ഭർത്താവ് എപ്പോഴും ഇവരെ ഹെറാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ വന്ന് ഇവർ തമ്മിൽ എപ്പോഴും ഭയങ്കര വീട്ടിൽ വന്ന് കയറിയാൽ ഇവർ തമ്മിൽ ഉടക്കാണ് ഓരോ കാര്യങ്ങൾക്ക്. അപ്പം ജീവിക്കാൻ തന്നെ ഇവർക്ക് തോന്നണില്ല. അപ്പോൾ ഭർത്താവ് പിന്നെ അവസാനം ഭർത്താവിനാണ് എപ്പോഴും വയലൻ്റ് ആകുകയും അതുപോലെ തന്നെ ഡിപ്രഷൻ സ്വഭാവം കാണിക്കുകയും ഭാര്യയുടെ കഴുത്തേക്ക് കയറുകയും കുടുംബം കുട്ടിച്ചോറാകുകയും ചെയ്യുമ്പോൾ വീട്ടുകാരും കൊണ്ട് ഭർത്താവിനെ സൈക്കാട്രിസ്റ്റിനടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ബാംഗ്ലൂരിലുള്ള നല്ല സൈക്കാട്രിയിൽ കൊണ്ടുപോകും. അപ്പോൾ ഒരു മണിക്കൂറിന് ടോക്ക് കൗൺസിലിംഗ് ആണുള്ളത് അവിടെ. സംസാരിച്ച് സംസാരിച്ച് ഹീൽ ചെയ്യണതാണ്. ഒരു മണിക്കൂറിന് അപ്പോയിൻമെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 2500 രൂപയാണ്. അപ്പോൾ ഹൈപ്പർ ടെൻഷനുള്ള ഹസ്ബൻഡിനെ തെറാപ്പി ഉൾപ്പെടെ ടോക്ക് ചികിത്സ, സംസാര ചികിത്സയ്ക്ക് കൊണ്ടുപോയിട്ട് അവസാനം ഒരു 2-3 സിറ്റിംഗ് കഴിയും. അങ്ങനെ 7500 രൂപ സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിന് വേണ്ടി ഭർത്താവിൻ്റെ അസുഖം, മാനസിക അസുഖം മാറാൻ വേണ്ടി, ഡിപ്രഷൻ മാറാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾക്ക് മാറ്റമൊന്നുമില്ല. അവസാനം കൗൺസിലർ പറയും, പ്രധാനപ്പെട്ട കാര്യം ഭാര്യയാണ്. ഓക്കെ, കാര്യം നമ്മൾ പോകണ്ടല്ലേ. ഈ ഇത്രയും ചികിത്സ കഴിഞ്ഞപ്പോഴേ ഒരു സംഭവം കണ്ടുപിടിച്ച് കുടുംബത്തിലുണ്ടാകുന്ന അസമാധാനവും ഇയാളുടെ മാനസിക രോഗത്തിനെല്ലാം കാരണമാരാണ്? ഭാര്യയാണ്. ഭാര്യ വീട്ടിലില്ലേ, അവർ മിക്കവാറും ഓഫീസിലായിരിക്കും. അപ്പോൾ വീട്ടുകാരെല്ലാം കൂടി ഭാര്യയുടെ കഴുത്തേക്ക് കയറി. അത് അപ്പോൾ ഇവക്ക് ടെൻഷനായി, ഇവക്ക് ഉറക്കം പോയി. ഉറക്കം പോയി കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ എല്ലാം പോവില്ല. ഇവളെയും കൊണ്ട് വേറെ സൈക്കാട്രിസ്റ്റിനടുത്ത് കാണിച്ച്. ഓരോ മനുഷ്യന്മാർ ഈ കാലത്ത് ജീവിക്കണതാണ്. വിദ്യാഭ്യാസം കൂടി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ്. ചില ആൾക്കാർക്ക് വിശ്വാസം കൂടും, ചിലർക്ക് വിദ്യാഭ്യാസം കൂടും. വിദ്യാഭ്യാസം കൂടിയവർ ആ മേഖലയിലെ ചിന്തിക്കത്തുള്ളൂ, ഇത് മാനസിക പ്രശ്നമാണ്, അതിന് സൈക്കാട്രിയിലാണ് പോകേണ്ടതെന്ന്. അങ്ങനെ ഭാര്യയും ഭർത്താവും ഓരോ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് ക്ലിനിക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കൗൺസിലിങ്ങിന് വേണ്ടി. എന്തിനാണ്? വീട്ടു പ്രശ്നത്തിന് വേണ്ടി. പക്ഷേ അവിടെ ഒന്നും താക്കോല് കിട്ടണില്ല, ഇത് തുറക്കാനുള്ള താക്കോലില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേ അവർ ബൈ ചാൻസ് ആയിട്ടൊരു ഉടമ്പടി ധ്യാനം കൂടാൻ തയ്യാറായി. ഓൺലൈനിലൊരു ഉടമ്പടി ധ്യാനം കൂടി. അപ്പോൾ അവർ പറയണത്, ഒരു ധ്യാനം കൂടിയപ്പോൾ നിവൃത്തിയിൽ കേടായി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു, അവർ ഇത് ആരും പറഞ്ഞതല്ല, മൊബൈലിൽ വന്നപ്പോൾ അവർ കേട്ടതാ. കേട്ട ഉടനെ ഉടമ്പടി ധ്യാനത്തെ അറിയാമല്ലോ, അതിൻ്റെതായിട്ടുള്ള അഭിഷേകം ഉണ്ടാവും എപ്പോഴും. ഈ അഭിഷേകത്തിൽ ഇവർ ട്രാങ്കുലിറ്റി ഫീൽ ചെയ്ത് ഇവർക്ക്. ആ സാക്ഷ്യം നിങ്ങൾ ഇന്ന് കേൾക്കണം, ഇന്ന് അപ്പ് ചെയ്യുന്നുണ്ട്. അതായത് പെട്ടെന്ന് ഇവർ എത്രയോ ദിവസങ്ങളായി ഹൃദയത്തിൽ ഭാരവും കൊണ്ട് 5-10 ടൺ ഇങ്ങനെ ഹൃദയത്തിൽ ഇരിക്കണം, നിങ്ങുന്ന അവസ്ഥയാണ്. ഉറക്കമില്ലാതെ, സമാധാനമില്ലാതെ, ഭർത്താവും ഭാര്യയും തമ്മിൽ ധാരണയില്ലാതെ എപ്പോഴും ഒരു വിഷയം. അപ്പോൾ ഉടനെ ഇവരെന്ത്, ഈ ഒരൊറ്റ ധ്യാനം കൊണ്ട് ഇവർക്കൊരു അഭവമായിട്ടുള്ള ഒരു ആശ്വാസം കിട്ടും.
അപ്പോൾ ഇവരതിനെ പറയണത് സാന്നിധ്യം എന്നാണ് പറയുന്നത്, സാക്ഷ്യത്തിൽ പറഞ്ഞിരിക്കണത്. എനിക്ക് ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം എൻ്റെ മനസ്സിൽ കിട്ടി ആ ധ്യാനം കൂടിയപ്പോൾ. അപ്പോഴാ ധ്യാനത്തിൽ എന്നിട്ട് അപ്പോഴെനിക്ക് മതി, it's okay, ഇത് മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവള് ധ്യാനങ്ങൾ കൂടി. അപ്പോൾ എൻ്റെ ധ്യാനം കൂടി, വിജയകുമാർ സാറിൻ്റെ ധ്യാനം കൂടി. അങ്ങനെ അവരിതിൻ്റെ അകത്ത് അപ്പോൾ ഇവള് പറഞ്ഞ്, പക്ഷേ 3 ദിവസം കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഈ ധ്യാനം കൂടാൻ കാരണം, ധ്യാനം കൂടുന്ന സമയത്ത് ഇവർ എടുത്ത് അവർ ഓൺലൈൻ ഉടമ്പടി എടുത്ത് ധ്യാനം കണ്ടപ്പോൾ, ധ്യാനം അവർക്കൊരു ആന്തരികമായൊരു ഫീലിംഗ് കൊടുത്തപ്പോൾ അവരാദ്യം ചെയ്തത് എന്താണ്, ബാംഗ്ലൂരല്ലേ, ഇവിടം വരെ വരാൻ പെട്ടെന്ന് വരാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അവർ ഓൺലൈൻ ഉടമ്പടി എടുത്ത്. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഒരു ഫസ്റ്റ് സംഭവം നടന്ന് എന്താണ്, ഒരു പ്രസൻസ് ഫീൽ ചെയ്തു. ആദ്യം ആശ്വാസം, ധ്യാനം കൂടിയപ്പോൾ ആശ്വാസമാണ് തോന്നിയത്. അതിൻ്റെ ഒരു പ്രോസസ്സിങ് നോക്കണം, നല്ല രസമാണ്. ധ്യാനം കൂടിയപ്പോഴേ അവർക്ക് ആശ്വാസം തോന്നി. പിന്നെ എന്ത് ചെയ്തു, അവരോട് ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോൾ ഇവർക്കുണ്ടായ മാറ്റം ഒരു പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. ആരോ എൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറയണേ. ഞാൻ സംസാരിക്കുന്നവരൊക്കെ എന്നോട് പറയണേ, നിൻ്റെ ഉള്ളിൽ എന്തോ ദൈവികത ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ എനിക്ക് സംഭവിച്ചിട്ടുണ്ട് ഓൺലൈൻ ഉടമ്പടിയിലൂടെ. അവർ ആ ഹൈലി എഡ്യൂക്കേറ്റഡ് ആയത് കാരണം അതിൻ്റെ കണ്ടീഷൻസ് ആൻഡ് ടേംസ് എല്ലാം കൃത്യമായിട്ട് നോക്കിയാണ് ഫോളോ ചെയ്യണത്. ഫോളോ ചെയ്യണ സമയത്ത് അവൾ ചെയ്ത കാര്യം, ഈ പ്രസൻസ് നിലനിർത്താൻ വേണ്ടി പിന്നെ അടുത്ത നടപടി എന്താണെന്ന് അവളുടെ ചിന്ത. ഓൺലൈൻ ഉടമ്പടിയിൽ പ്രസൻസ് കിട്ടി, സാന്നിധ്യം കിട്ടി ദൈവത്തിൻ്റെ. അപ്പോൾ ഒരു ശക്തിയും കിട്ടുമല്ല, മറ്റത് ആശ്വാസം മാത്രമാണ് കിട്ടിയത്. ഇപ്പോൾ ശക്തിയും കിട്ടി. അപ്പോൾ ഇനി അവളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇത് നല്ലൊരു പരിപാടി, നല്ലൊരു പാക്കേജാണ്. ഇനി ഈ ശക്തി എപ്പോഴും ഇങ്ങനെ സാന്നിധ്യം നിലനിർത്താൻ എന്താണ് പരിപാടിയെന്ന് ചിന്തിച്ചപ്പോഴേ പെട്ടെന്ന് ഈ സാന്നിധ്യം അവളുടെ ഉള്ളിൽ നിന്ന് പോയി. സാന്നിധ്യം പോയി കഴിഞ്ഞപ്പോഴേ അവൾക്ക് മനസ്സിലായി, എൻ്റെ പാപങ്ങൾ കൊണ്ടായിരിക്കും സാന്നിധ്യം പോയി. ഇവിടെയാണ് പാപത്തിൻ്റെ വിഷയം നമ്മൾ റെഫർ ചെയ്യണത് ഇവിടെയാണ്. പക്ഷേ ഈ മോൾക്കുണ്ടാകുന്ന പ്രശ്നം അതല്ല. അവർ നോൺ ക്രിസ്ത്യൻ അല്ല, അവർ ക്രിസ്ത്യനാണ്, പക്ഷേ മാർത്തോമൈസാണ്. അതാ വിഷയം. അപ്പോൾ അവർക്ക് കുമ്പസാരമില്ല. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ഞാൻ കത്തോലിക്കയിലാണ് കെട്ടിയിരിക്കണമെങ്കിലും മനസ്സുകൊണ്ട് മാർത്തോമയായിട്ടാണ് ജീവിക്കുന്നത്. അതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുമ്പസാരമില്ല, എൻ്റെ സഭയിലും കുമ്പസാരമില്ല, not compulsory. അപ്പോൾ ഞാൻ കുമ്പസാരിക്കാറില്ല. അപ്പോൾ പക്ഷേ ഈ ആശ എനിക്ക് ഉടമ്പടിയിലൂടെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ ലഭിച്ച വരപ്രസാദത്തിലൂടെ വന്ന ആ പ്രസൻസില്ലേ, അത് നിലനിർത്താൻ വേണ്ടി ഞാൻ പോയി കുമ്പസാരിച്ച്. കല്യാണത്തിന് കുമ്പസാരിച്ചിട്ട് പിന്നെ ഞാൻ ആദ്യം കുമ്പസാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി പാപം നിലനിൽക്കുന്നുണ്ടല്ലോ. കുമ്പസാരിക്കാൻ പോയപ്പോൾ അച്ഛൻ പറഞ്ഞ്, പ്രാർത്ഥനയല്ല, പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ചൊല്ലണ പ്രാർത്ഥനയല്ല, ചെയ്യണ പ്രാർത്ഥനയാണ് പ്രാർത്ഥനയെന്ന് പറഞ്ഞ്. അതവൾ ഓർത്തിരുന്നു. അപ്പോഴവൾ വിചാരിച്ച് ചെല്ലണ പ്രാർത്ഥന, ഇപ്പോൾ എൻ്റെ പിഴ, എൻ്റെ പിഴ, ഞാൻ വലിയ, എൻ്റെ വലിയ പിഴ എന്നൊക്കെ പറഞ്ഞ് മനസ്സാ പറയണൊക്കെ നമ്മൾ ചെല്ലും. ചെല്ലിയിട്ട് നമ്മൾ സ്വർഗസ്ഥനായ പിതാവ് എന്ന് പറഞ്ഞാൽ പറയുമെന്നൊക്കെ ചെല്ലിയിട്ട് പ്രായശ്ചിത്തം ചെല്ലും. അപ്പം അച്ഛൻ പറഞ്ഞ് അതുകൊണ്ട് ഈ തീ കൊണ്ട് ഈ ചേന വേഗത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യണം, ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ പുറത്തിറങ്ങിയിട്ട് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ കുറേ ആൾക്കാർക്ക് പണ്ട് എന്തോ എഡ്യൂക്കേഷൻ സെൻറ്റർ നടത്തിയിരുന്ന ആളാണ്, പണ്ട് എഡ്യൂക്കേഷൻ സെൻറ്റർ നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ അവരെല്ലാം പൈസയ്ക്ക് പരീക്ഷയ്ക്ക് പൈസ അടച്ചിട്ടുണ്ട്, പഠനത്തിന് പൈസ അടച്ചിട്ടുണ്ട്, പലർക്കും പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇവർക്കിപ്പോൾ നല്ല നിലയാണ്, ശമ്പളമൊക്കെ ആവശ്യത്തിനുണ്ട്, പക്ഷേ പഴയ കടക്കാർക്ക് പൈസ കൊടുത്തിട്ടില്ല.
അപ്പോൾ ഈ മകൾ വന്ന് തീർത്ഥാടന ഉടമ്പടി ചെയ്തിട്ട് തിരിച്ചു പോകും. തിരിച്ചു പോകുമ്പോൾ വീണ്ടും കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നും ഭൗതിക സാഹചര്യം മാറിയിട്ടില്ലല്ലോ, അത് വീണ്ടും മോശമാകും, വളരെ മോശമാകും. അപ്പം മോശമാകുമ്പോഴേ ഇവളെ പിടിച്ചു നിർത്തണ വിജയകുമാർ സാറിൻ്റെ ധ്യാനമാണ്. സാറെന്താ പറഞ്ഞിരിക്കണത്? നിങ്ങൾ ഉടമ്പടി എടുത്താൽ ഓർക്കുക, അടുത്ത കുറച്ച് ദിവസത്തേക്ക് പുതിയ പ്രശ്നങ്ങളുണ്ടാകും. അത് നിങ്ങളെ വിശ്വാസ, അതുകൊണ്ട് അവളെ പിടിച്ചു നിന്ന് ഉടനെ അവളെ പിടിച്ചു നിന്ന് വീട്ടിലെ പ്രശ്നങ്ങൾ മുമ്പത്തെ രൂക്ഷമാണ്, ഭർത്താവിന് മാറിയിട്ടില്ല, ഭർത്താവിൻ്റെ അമ്മ മാറിയിട്ടില്ല, കുടുംബം മാറിയിട്ടില്ല. പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി അവളുടെ മനസ്സിൽ തോന്നി, അമ്മായിയമ്മ പല ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാരണം തന്നെയാണ് ഭർത്താവിന് ഭ്രാന്ത് വന്നതെന്ന് അല്ലെ മാനസിക രോഗം വന്നതെന്ന് പറഞ്ഞു വരുത്തിയ അവരാണ്. ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. പക്ഷേ ഞാൻ പോയി കുമ്പസാരിച്ചതിന് ശേഷം ഞാൻ വന്ന് ഉടമ്പടി നിവർത്തിക്കുമെന്ന് പറഞ്ഞു. അവിടെ പോയി രണ്ടാമത് പോയി കുമ്പസാരിക്കും. അവിടെ കയ്യിൽ നിന്നുള്ള മിസ്റ്റേക്ക് മാത്രമുണ്ടെങ്കിൽ അത് കുമ്പസാരിച്ചിട്ട് പാപക്ഷമ സ്വീകരിക്കും. എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് അമ്മായി അമ്മ കൊടുത്തിട്ട് പറയും, അമ്മേ എൻ്റെ കയ്യിൽ നിന്ന് വല്ല അബദ്ധവും പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഒരു കുമ്പസാരത്തിന് പോക്ക് കണ്ടില്ലേ? അന്ന് അവൾ കുടുംബ പ്രാർത്ഥന നടത്തുമ്പോൾ അമ്മ TV of ചെയ്ത് അവിടെ കൂടെ നിന്നൊന്ന് പ്രാർത്ഥിക്കും.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
പിന്നെ അവൾ പറയും, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക്, എൻ്റെ കുഞ്ഞിന് 4 വയസ്സുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ബർത്ത്ഡേക്ക് ഒരിക്കലും എനിക്ക് കുഞ്ഞിനെ ഒന്ന് പള്ളിയിൽ കൊണ്ടുപോകാൻ തോന്നിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് പറ്റിയിട്ടില്ല. ഭർത്താവ് കുഞ്ഞിനോട് ഭയങ്കര പൊസസീവാണ്, നീ പോ നീ പോ, അവനെ കൊണ്ടുപോകണ്ടെന്ന് പറയും. പക്ഷേ ഞാൻ കുമ്പസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയി. അപ്പോൾ അവൻ്റെ കട്ടിൽ അമ്മ കിടക്കുമ്പോഴേ ഭർത്താവ് കുഞ്ഞിനെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിനെ അവളെ എടുത്തിട്ട് പറഞ്ഞ്, ഇന്ന് ബർത്ത്ഡേ ആണ്, പള്ളി കൊണ്ടുപോട്ടെ എന്ന്. അയാൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ കുഞ്ഞിനെ പള്ളി കൊണ്ടുവന്നു. എന്നിട്ട് കാറിൽ കൊണ്ടുവന്ന് ഞാൻ ഡ്രൈവ് ചെയ്ത് കുഞ്ഞിനെ കുർബാന കൊണ്ടുവന്ന്. കുർബാന കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊടുത്ത ഏറ്റവും വലിയ ബർത്ത്ഡേ ഗിഫ്റ്റാണ് ഈശോനെ കാണിച്ചതെന്ന്.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
ഉടമ്പടി ഒരു സ്വർഗയാത്രയാണ് ശരിക്കും പറഞ്ഞാൽ, സന്തോഷത്തിൻ്റെയും കൃപയുടെയും സ്വർഗയാത്ര. നിങ്ങൾക്കത് അവകാശമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.